നമസ്കാരം സൈനിക കണ്ടുപിടിച്ച നാൾ മുതൽക്കേ അതിന്റെ രുചി എന്താകുമെന്ന് മനുഷ്യൻ ആലോചിച്ചിട്ടുണ്ടാവാം എന്നാൽ അതിനെ രുചിച്ചു നോക്കാൻ ആരും തയ്യാറായിരുന്നില്ല പക്ഷെ പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മലയാളി സൈനികട് രുചിച്ചു നോക്കി അതിന്റെ രഹസ്യം ശാസ്ത്രലോകത്തിന് സമ്മാനിച്ചു എറണാകുളം സ്വദേശിയായ എം വി പ്രസാദ് ഒരു സ്വർണ്ണപ്പണിക്കാരനാണ് ഈ അപൂർവ അനുഭവം രേഖപ്പെടുത്തിയത് ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികളിൽ മുങ്ങിയിരുന്ന പ്രസാദ് രണ്ടായിരത്തി ആറ് ജൂൺ പതിനേഴിന് പാലക്കാട്ടിലെ ഒരു ഹോട്ടൽ മുറിയിൽ ജീവൻ ഒടുക്കുകയായിരുന്നു എന്നാൽ പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് ഒരു ചരിത്ര രേഖയായി മാറി പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം എഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു ഡോക്ടർമാരോട് പൊട്ടാസ്യം സൈനൈഡ് ഇതിന്റെ രുചി ഞാൻ അറിഞ്ഞു വളരെ പതുക്കെ ആരംഭത്തിൽ കുറച്ച് പുകച്ചതുപോലെയാണ് നാക്കെല്ലാം എരിയും ഹാഡാണ് നല്ല ചവർപ്പാണ് ഈ കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രലോകം സൈനൈഡിന്റെ രുചിയെ അക്രിഡ് ടെസ്റ്റ് വിത്ത് ബേണിംഗ് സെൻസേഷൻ എന്നാണ് വിശേഷിപ്പിച്ചത് പ്രസാദ് ഒരു സാധാരണ മലയാളി കുടുംബത്തിൽ ജനിച്ച ഒരാളായിരുന്നു സ്വർണപ്പണി ജീവിത ഉപാധിയാക്കി ഗോൾഡൻ ജുവല്ലറി വർക്ക്സ് എന്ന കട തുടങ്ങുകയും ചെയ്തു എന്നാൽ രാജസ്ഥാനിൽ നിന്ന് വന്ന ചില തട്ടിപ്പുകാരുടെ കൈകളിൽ പതിയെ പണവും സ്വപ്നങ്ങളുമെല്ലാം നഷ്ടപ്പെട്ടു വഞ്ചിക്കപ്പെട്ടതിന്റെ മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ ആത്മഹത്യക്ക് തയ്യാറായി സ്വർണപ്പണിക്കാരനായതുകൊണ്ട് തന്നെ സൈനേഡ് സ്വന്തമാക്കാൻ പ്രസാദിന് ബുദ്ധിമുട്ടുണ്ടായില്ല ആത്മഹത്യാ കുറിപ്പിന്റെ ആദ്യ പേജിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ രണ്ടാമത്തെ പേജിൽ മാതാപിതാക്കൾക്കുള്ള വാക്കുകൾ മൂന്നാമത്തെ പേജിൽ മജിസ്ട്രേറ്റിനുള്ള കുറിപ്പ് അതിനെല്ലാം ശേഷം അവസാനത്തെ പേജിൽ സൈനേഡ് ഉപയോഗിച്ച അനുഭവം അദ്ദേഹം വിശദീകരിച്ചു അവസാനമായി പ്രസാദ് തൻ്റെ അബദ്ധം കുറിച്ചു ഞാൻ സൈനേഡ് മദ്യത്തിലിട്ട് അലിയിക്കാൻ ശ്രമിച്ചു പക്ഷെ അത് അലിഞ്ഞില്ല അതേ പേന കൊണ്ട് ഞാൻ ഈ കത്തെഴുതി എഴുതുന്നതിനിടയിൽ പേനയുടെ അറ്റം നാക്കിൽ മുട്ടിച്ചു അതിനുശേഷം ഭയങ്കരമായ എരിശിലുണ്ടായി അതിൻ്റെ രുചി എഴുതിയ ശേഷം ഞാൻ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർ പി ബി ഗുജറാൾ കണ്ടെത്തിയത് പ്രസാദ് നേരിട്ട് സൈനൈഡ് കുടിച്ചിരുന്നില്ല അവൻ ഉപയോഗിച്ച പേനയിലൂടെ ഒരു മുതൽ രണ്ട് മില്ലിഗ്രാം സൈനൈഡ് ആകെ അത്ര ശരീരത്തിലേക്ക് കടന്നു അതായത് ഒരു മൈന്യൂട്ട് മില്ലിഗ്രാം ഒരു ചെറിയൊരു പൊടി അവൻ്റെ ശരീരത്തിലേക്ക് സൈനയുടെ കടന്നു കയറി അതിൻ്റെ ചൂടേറിയ ചവർപ്പാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് ലോക ശ്രദ്ധ നേടിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബുക്കർ പുരസ്കാര ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ബെഞ്ചമിൻ ലെബസ്റ്ററിൻ്റെ വെൻ വി സീസ് ടു അണ്ടർസ്റ്റാൻഡ് ദ വേൾഡ് എന്ന പുസ്തകത്തിലൂടെയാണ് പ്രസാദ് ഇന്ന് ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുന്നത് മരണത്തിനപ്പുറം ശാസ്ത്ര ലോകത്തിന് ഒരു സംഭാവന നൽകിയ വ്യക്തിയാണ് പ്രസാദ് ന്യൂസ്